Kerala ത്തിലെ ഇസ്ലാമിക മതഭ്രാന്തന്മാർ ചില കാര്യങ്ങൾ അൺഒഫീഷ്യലി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് പലയിടത്തും പന്നിയിറച്ചി മാർക്കറ്റിൽ വിൽക്കാൻ പാടില്ല. പക്ഷെ അവിടെ ബീഫും ആകാം, ആട്ടിറച്ചിയാകാം, കോഴിയിറച്ചി, പക്ഷെ പന്നിയിറച്ചി പാടില്ല.
എടാ മരപ്പോർക്കെ, ആരാടാ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് Pork വിൽക്കാൻ പാടില്ല നമ്മുടെ നാട്ടിൽ എന്നുള്ളത്? എന്റെ പൊന്ന് സാമുവേലേട്ടാ, ചേട്ടനെ പറഞ്ഞല്ലോ കേട്ടോ, ഞാനതാ ഈ പോർക്കിനോട് പറഞ്ഞതാ. ഈ പോർക്കിന്റെ ഒക്കെ വിചാരം എന്താണ്? എന്ത് ചെറ്റത്തരം വിളിച്ച് പറയാന്നാണ്? അല്ല സത്യം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചേട്ടൻ പറ, എന്റെ സാമുവേൽ അച്ചായം പറ, Kerala ത്തിൽ എവിടെയെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ Kerala ത്തിൽ ഏതെങ്കിലും മുസ്ലിങ്ങള്, അതായത് ക്രിസ്ത്യാനികളോ അതല്ലെങ്കിൽ ഹിന്ദുക്കളോ പന്നി കഴിച്ച് എന്നും പറഞ്ഞിട്ട് അവരെ തല്ലാനോ കൊല്ലാനോ എന്തിനെങ്കിലും പോയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇവനെ പോലത്തെ പോർക്കുകൾ വന്നിട്ട് ഇങ്ങനെ ചാനലിൽ കിടന്ന് ചെലച്ചോണ്ടിരിക്കുമ്പോൾ ചേട്ടാ സാമുവേലേട്ടൻ പറ, അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? എടാ നിന്നെപ്പോലത്തെ ക്രിസംഗി ചെറ്റകള് പണ്ട് ഏതോ വലിയ കൊണാണ്ടറാണെന്ന് വിചാരിച്ചിട്ട് എല്ലാം അറിയാം എന്നുള്ള ഭാവം വെച്ചിട്ട് ഈ മരത്തലയും വെച്ചിട്ട്, അല്ലെ മരത്തലയും എൻ്റെ ഒക്കെ പേട്ടത്തല മരത്തലയും വെച്ച് എന്ത് ചെറ്റത്തരം വിളിച്ച് പറയുന്നത് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? ചേട്ടൻ പറഞ്ഞു കൊടുക്ക പിന്നെ ബാക്കിയുള്ള കാര്യം കൂടെ. ഹാ
ഇപ്പം ഞാൻ താമസിച്ച സ്ഥലമാണ് ആലുവ. ആലുവ മാർക്കറ്റിൽ പന്നിയിറച്ചി വിൽക്കുന്നില്ല. പന്നിയിറച്ചി അവിടെ ഉള്ളവർ വളരെ ദൂരെ പോയിട്ടാണ് പന്നിയിറച്ചി വാങ്ങുന്നത്. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറ്റും. ഇതേപോലെ
എൻ്റെ പൊന്നാര പോർക്കേ, ആലുവ പോലത്തെ നമ്മുടെ ഒരു സംഘരാജ്യത്ത്, നമ്മുടെ സ്വന്തം എന്താ പറയുക ഹിന്ദു രാഷ്ട്രത്തിൽ ഈ Muslim തീവ്രവാദികൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിനക്കൊക്കെ ആരുടെ അതിനുള്ള അധികാരം തന്നത് പോർക്കേ അല്ലേ? പക്ഷെ ആലുവയിൽ ഇങ്ങനെയൊക്കെ. അപ്പൊ ആലുവ നോക്കി, ആലുവ ഈ മുസ്ലിങ്ങളെല്ലാവരും കൂടെ അവരുടെ സ്വന്തം തീവ്രവാദ സ്ഥലമാക്കി മാറ്റിയോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലല്ലേ ചേട്ടാ അതൊക്കെ? ചേട്ടനെ പോലത്തെ തെഹൽക്കന്റെ മോദിജിന്റെ സ്വന്തം ഭക്തരായിട്ടുള്ള ക്രിസംഗികൾ വേണം പറഞ്ഞു കൊടുക്കാൻ ഇങ്ങനത്തെ ചെറ്റത്തരങ്ങളൊക്കെ നമ്മുടെ നാട്ടിന്. എന്നാലും ആലുവക്കാരൊക്കെ എത്ര മൊണ്ണകളായിരുന്നോ? എനിക്ക് തോന്നുന്നു ആലുവയിൽ ഇനി ശരീഅത്ത് നിയമം വലുതുമാണോ അതോ മുസ്ലിങ്ങൾ വല്ലതാണോ ഇനി ആലുവ ഭരിക്കുന്നത്? ആലുവ ഇനി അഫ്ഗാനിസ്ഥാനിൽ വല്ലതും ആണോ ചേട്ടാ? അല്ല അറിയാത്തോണ്ട് ഞങ്ങളെ പോലെ അത്ര വിവരം ഈ പറഞ്ഞ പന്നിക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. ഈ പന്നി എന്ത് ചെറ്റത്തരം ഇതുപോലെ വിളിച്ചു പറയും, അതുകൊണ്ടാ. അതുപോലെ ചേട്ടൻ ബാക്കി പറ, നമുക്കൊന്ന് കേട്ട് നോക്കാം ബാക്കി.
പന്നിയിറച്ചി അവിടെ ഉള്ളവർ വളരെ ദൂരെ പോയിട്ടാണ് പന്നിയിറച്ചി വാങ്ങുന്നത്. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറ്റും. ഇതേപോലെ Kerala ത്തിലെ പല മാർക്കറ്റുകളിലും ഇവരിവരുടെ രീതിയിലായ മതഭ്രാന്തന്മാർ പല കാര്യങ്ങൾ കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നുണ്ട്.
എൻ്റെ പൊന്നു പോർക്കെ, നിന്നോട് ആരടാ പോർക്കെ ഇങ്ങനത്തെ ചെറ്റത്തരൊക്കെ വിളിച്ചു പറഞ്ഞത്? നീ ചേട്ടനെ കണ്ട് പഠിക്കും. നമ്മുടെ സാമുവേലേട്ടൻ നിനക്ക് കറക്റ്റ് പറഞ്ഞുതരും. ക്രിസംഗിയാണെങ്കിലും ഏത് മോദി ഭക്തനാണെങ്കിലും ചേട്ടന് കാര്യങ്ങൾ അറിയാം കേട്ടടാ പോർക്കെ.
Kerala ത്തിൽ ഇത്തരത്തിലുള്ള Muslim മതഭ്രാന്തന്മാർ ഇങ്ങനത്തെ നിയമം കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടോ ചേട്ടാ കേൾക്കുന്നത്. നിങ്ങളെപ്പോലത്തെ ഇങ്ങനത്തെ വലിയ വലിയ ആളുകൾ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പം ഹോ വല്ലാത്തൊരു മനസ്സങ്ങക്ക്. ഇവനെ പോലത്തെ പോർക്കന്മാർ ടിവിയുടെ മുമ്പിൽ കിടന്ന് എന്ത് ചെറ്റത്തിൽ വിളിച്ചു പറയും, നമ്മളെന്താ ചെയ്യപ്പത്? പക്ഷെ ഞാൻ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നോർത്ത് ഇന്ത്യയിലെങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ Beef കയ്യിൽ വെച്ചാലും Beef കവറിൽ കൊണ്ടുപോയാലും Beef ഫ്രിഡ്ജിൽ വെച്ചാലും Beef തിന്നാലും Beef തൂറിയാലും ഈ പറ ചെറ്റ സംഖ്യകൾ ഈ പറഞ്ഞ മുസ്ലിങ്ങളെ അടിച്ച് കൊല്ലുന്നുണ്ട് അവിടെ. Beef ഫ്രിഡ്ജിൽ വെച്ചു എന്നും പറഞ്ഞ് വീട് നമ്മുടെ ഊപ്പിയിൽ നമ്മുടെ എന്താ പറയുക യോഗിന്റെ ബുൾഡോസർ വന്നിട്ട് പൊളിച്ചു കളയുന്നുണ്ട്. ഇങ്ങനത്തെ ന്യൂസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ Kerala ത്തിൽ Pork വെക്കാൻ പാടില്ല, Pork വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെയുള്ളത് ഇവനെ പോലത്തെ പെരട്ട പോർക്കുകളെ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ ടിവിയുടെ മുമ്പിൽ വന്നിട്ട്. ചേട്ടനൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക. ഇവനെ പോലത്തെ പോർക്കന്മാരാണ് ഇങ്ങനത്തെ സംസാരം സംസാരിച്ച് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ തമ്മിൽ തല്ലിപ്പിക്കുന്നത്.
ഇപ്പം മലപ്പുറം ജില്ലയിൽ ഇപ്പം നിലമ്പൂർ ചില ഭാഗങ്ങളിലൊക്കെ ഈ Pork കിട്ടുമായിരിക്കും. പക്ഷെ അതിനിടയ്ക്ക് മനസ്സിലാക്കേണ്ട പല ഭാഗത്തും അവിടെ ക്രൈസ്തവർ താമസിക്കുന്ന അവിടെ ടീച്ചേഴ്സായിട്ടൊക്കെ വന്ന് പഴയ ജോലി ചെയ്ത് സെറ്റിലായിട്ടുള്ളവരുണ്ട്. അതായത് കഴിക്കുന്ന ആഹാരത്തോട് പോലും, അവരെന്താണ് കഴിക്കുന്ന ആഹാരം, അതിനോട് പോലും പ്രശ്നമുണ്ടാക്കുന്നതാണ് ഈ വലിയ
ചെ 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 ആലുവയിൽ പിന്നെ ക്രിസ്ത്യാനികളില്ല. മലപ്പുറത്ത് അവിടെയും ഇവിടെയൊക്കെ ക്രിസ്ത്യാനികൾ ഉള്ളത് കൊണ്ട് Pork വെക്കുന്നുണ്ട് അല്ലേ? ഈ പൊട്ടം പറഞ്ഞതാ. മലപ്പുറത്ത് മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് വരെ Pork വെക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ആലുവയിൽ സമ്മതിച്ചിട്ടില്ല. കാരണം ആലുവയിൽ മൊത്തം നമ്മുടെ കാക്കാമാരാണല്ലോ. അവന്മാരിങ്ങനത്തെ എന്ത് ചെറ്റത്തരം കാണിക്കല്ലോ അല്ലേ? ചേട്ടൻ്റെ ഒരു ബുദ്ധി. ഈ പോർക്കെ നിനക്ക് വല്ലതും അറിയാ പോർക്കെ? ചേട്ടൻ ബാക്കി പറയട്ടാ.
അതിനെ മറ്റുള്ളവരെ നിർബന്ധിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ പോയില്ല. അതിൻ്റെ പേരിൽ അതങ്ങ് നടപ്പിലാക്കി. ഇത് ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അന്ന് ഇത് എതിർക്കുകയും ഇന്ന് എതിർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇഷ്യൂ ആയി, ഇഷ്യൂ ആകണം. ഇവർ തന്നെയല്ലേ പറയുന്നത് അവർ Beef കഴിക്കും. ഏത് മലയാളിയാ Beef കഴിക്കുക? അതെൻ്റെ എല്ലാ സുഹൃത്തുക്കളും, അതായത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും Muslim എല്ലാവരും Beef കഴിക്കും. പക്ഷേ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട് ആലുവായി വെച്ച് പരിചയപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള, ഇവരാരും തന്നെ Pork കഴിക്കുന്നത്. Pork ഏതാണ്ട് വലിയ ഭീകര സംഭവമായിട്ടാണ് ഇവർ കരുതിയിരിക്കുന്നത്. എന്നാൽ
എൻ്റെ പൊന്ന് പോർക്കെ, ഈ മുസ്ലിങ്ങൾക്ക് Pork എന്ന് പറഞ്ഞാൽ ഹറാമാണ്. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും. Beef കഴിക്കുന്ന വിചാരിച്ച് Pork കഴിച്ചോളണമെന്നില്ല. അത് നീ ഏത് പച്ച ക്രിസംഗി നിന്നെ പോലത്തെ ചെറ്റകളായിട്ടുള്ള പോർക്കുകൾ എന്ന് പറഞ്ഞാലും ചിലപ്പം മുസ്ലിങ്ങൾ കഴിക്കില്ല. ഇനി കഴിക്കുന്ന മുസ്ലിങ്ങളുണ്ട്, ഈ വിശ്വാസമില്ലാത്ത മുസ്ലിങ്ങൾ ഒരുപാടുണ്ട്. ചേട്ടൻ അതും കൂടെ പറഞ്ഞു കൊടുക്കട്ടെ ചേട്ടാ. ഉണ്ട്. അതിന് നീയൊക്കെ വന്ന് കൊണച്ചോണ്ട് കാര്യമില്ല. ഇതങ്ങനെ ആട്ടിയിട്ടുണ്ടല്ലോ ചെത്തിട് കളയും കേട്ടല്ലോ. ചേട്ടൻ ബാക്കി പറ.
അതായത് ഇവരെവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അവർ നടപ്പിലാക്കും. പക്ഷെ ചിലയിടത്തൊക്കെ അടി കിട്ടിയാലുണ്ടല്ലോ ഇവര് പേടിയ. അതിൻ്റെ ക്ലാസിക്കായിട്ടൊരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഇപ്പോൾ സൗത്ത് കർണാടകയുടെ, അതായത് Kerala വുമായിട്ട് ചേർന്ന് കിടക്കുന്ന കൂർഗ് എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട്, കൂർഗേറി. അപ്പോൾ കൂർഗീസ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അവർ കർണാടകയുമായിട്ടും ബന്ധമില്ല, അവർ വ്യത്യസ്തമായ ഒരു കമ്മ്യൂണിറ്റിയാണ് കൂർഗികൾ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു സാറ്റലൈറ്റ് സിറ്റിയാണ് വിരാജ്പേട്ട്. അവിടുന്ന് ഏകദേശം 9 കിലോമീറ്റർ കഴിഞ്ഞാൽ Kerala ത്തിൻ്റെ ബോർഡറാണ്. ഇവിടെ ഈ പറയുന്ന വിരാജ്പേട്ട് അവിടെയുമായിട്ട് ഞാനിത് സർവേ എടുത്ത് നോക്കി, എത്ര ആൾക്കാരുണ്ട് അവിടെ. അവിടെ ഏകദേശം 30,000 40,000-ത്തിനിടയ്ക്ക്, അതായത് നല്ല ജനസംഖ്യ മുസ്ലിങ്ങളുണ്ട് അവിടെ താമസിക്കുന്നുണ്ട്. അധികം പേര് Kerala ത്തിൽ നിന്ന് വന്നവരാണ്. വടക്കൻ മലബാറിൽ നിന്ന് അവിടെ കൃഷിയായിട്ടും കാര്യമായിട്ടും ജോലിക്കാരായിട്ടും ഒക്കെ വന്നവരാണ്. അവിടെ കടകളൊക്കെ നടത്തുന്നവരുണ്ട് മലയാളികൾ. അവിടെ വിരാജ്പേട്ടയുള്ളവർ മലയാളവും കൂർഗും കന്നഡയൊക്കെ സംസാരിക്കുന്നവരാണ്. നല്ലൊരു കമ്മ്യൂണിറ്റി. പക്ഷെ അവിടെ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് Beef ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമോ? എന്താ അവിടെ പ്രശ്നമുണ്ട്? പക്ഷെ കൂർഗിൽ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാ റോഡിലും വശത്ത് എഴുതി വെച്ചേക്കുന്ന കാണാം, ചിക്കനും പോർക്കും വിൽക്കപ്പെടും, അല്ലെങ്കിൽ പോർക്കും ചിക്കനും വിൽക്കപ്പെടും. ഒരിടത്ത് പോലും Beef വിൽക്കുന്നു എന്ന സംഭവം, അതായത് ഇവിടെ Beef കിട്ടും എന്ന സംഭവം അവിടെ ബോർഡില്ല. കാരണം അവന്മാർ അടിച്ചോടിച്ച് ഇവന്മാർ. എന്താ ഒരു സംഭവം ഉണ്ടായി ഇതുമായിട്ട് ബന്ധപ്പെട്ട്? പണ്ടെങ്ങോ അവിടെ ഈ Pork, ഒന്നാമത് കൂർഗികൾ അവരുടെ വിവാഹത്തിനാണെങ്കിൽ എല്ലാത്തിനും ഒരു Pork കഴിക്കുന്ന ആൾക്കാർ. കാരണം പോർക്കാണ് അവൻ്റെ ഏറ്റവും ഏറ്റവും വലിയ സ്റ്റൈലിഷ് ഡെലീഷ്യസ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ കൂർഗിയുടെ Pork ഉണ്ടാക്കുന്ന ശൈലിയും വ്യത്യാസം. നമ്മുടെ കൊടംപുള്ളിയുടെ അതിങ്ങനെ വാറ്റി ഒരു പ്രത്യേക ലായനി ഉണ്ടാക്കിയിട്ട് അത് മിക്സ് ചെയ്തിട്ടാണ് ഇവർ വളരെ ടേസ്റ്റി ആയിട്ട് ഈ Pork ഉണ്ടാക്കുന്നത്. അപ്പം അതുണ്ടാക്കുന്നതിൻ്റെ പേരിൽ എത്രമാത്രം Pork കഴിച്ചാലും നമുക്ക് മടിയുണ്ടാകത്തില്ല. അതാണ് അവർ പറയുന്നൊരു കാരണം. ഒന്ന് രണ്ട് കൂർഗികളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ പണ്ടുണ്ടായൊരു സംഭവം എന്ന് പറയുന്നത്, പണ്ടെവിടോ ഈ പറയുന്ന ചില മതഭ്രാന്തന്മാർ കൂർഗികളുടെ Pork കട നിർത്താൻ വേണ്ടി ശ്രമിച്ചു. പണ്ട് അവിടെ ബീഫൊക്കെ കിട്ടുമായിരുന്നു. അപ്പോഴാണ് അവിടെ ഉള്ളവൻ കയറി ഇവന്മാരെ കയറി അടിച്ചങ്ങ് നിരത്തി. അവൻ്റെ Beef കട അതുമെല്ലാം അടിച്ച് നിരത്തി. ഇപ്പോഴെവിടെങ്കിലും കടകളിൽ ബീഫുണ്ടെന്ന് അറിഞ്ഞാൽ, അതായത് ഇപ്പോൾ മലയാളി നടത്തുന്ന ഒരു ചായക്കടയോ റെസ്റ്റോറൻറ്റോ അവിടെ Beef അവർ പൂർണ്ണമായിട്ടും അത് മലയാളിയാണെന്ന് അറിഞ്ഞിട്ട് മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ. അത്ര ഭയമാണ്. ഇവന്മാരെ അടിച്ചിട്ട് ഓടിച്ചു. ഇത് അതുമല്ല, ഇവർ Beef വിൽക്കുന്ന വളരെ രഹസ്യമായിട്ട് എവിടെങ്കിലും കൊണ്ടത് കണ്ടിച്ചിട്ട് അത് ഓരോ കടകളിൽ പോയി ഡെലിവറി ചെയ്യുവാണ്. ഓരോ വീടുകളാണെങ്കിലും ഹോം സ്റ്റേയിലൊക്കെ ഇത് വരുമല്ലോ. അപ്പം അത്ര മാത്രം ഇവന്മാർക്ക് പേടിയാണ്. അതായത് ആ കൂർഗികൾ നടത്തുന്ന ഹോം സ്റ്റേയിൽ Beef കിട്ടത്തില്ല, കൃത്യമായിട്ടങ്ങ് പറയാം. അവിടെ
എടാ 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 മരവാഴ പോർക്കേ, ഈ പറഞ്ഞ കൂർഗില് Beef കിട്ടാത്തതും അതല്ലെങ്കിൽ Pork കിട്ടാത്തതും ആയത് ഈ പറഞ്ഞ കൂർഗികള് മുസ്ലിങ്ങളെ അടിച്ച് പരത്തിട്ടല്ല. എൻ്റെ പൊന്നു സാമുവേലേട്ടാ, ഈ പര പോർക്കിനോട് പറഞ്ഞു കൊടുക്ക്.
അതായത് കർണാടകയിൽ എവിടൊക്കെ BJP ഭരിക്കുന്നുണ്ടോ ഈ സ്ഥലങ്ങളിലൊക്കെ Beef കിട്ടുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് ഇപ്പൊ ഈ Pork പറഞ്ഞ പോലെ ആൾക്കാർ അടിച്ചു കൊല്ലുന്നത് മുസ്ലിങ്ങളല്ല Pork കഴിച്ചതിന്. Beef കഴിക്കുന്ന മുസ്ലിങ്ങളെയും മറ്റ് മതക്കാരെയും ഈ ചെറ്റ സംഘികളാണ് അടിച്ചു പരത്തുന്നത്. അത് പേടിച്ചിട്ടാണ് ആ പോർക്കെ പല സ്ഥലത്തും Beef വെക്കാത്തത്. ഈ കർണാടകയിലും കൂടുതലും ഒരുപാട് BJPക്കാരുള്ളത് കൊണ്ടും സംഘികളുള്ളത് കൊണ്ടും നോർത്ത് ഇന്ത്യയിലെ UP-യിലും ഹരിയാനയിലും ഈ പറഞ്ഞ സ്ഥലത്തുമൊക്കെ Beef കിട്ടാത്തത് പേടിച്ചിട്ടല്ലടാ മരവാഴേ. ഈ പറഞ്ഞ ചെറ്റകളായിട്ടുള്ള പോർക്കുകളുടെ തലയിൽ ചാണകമായതുകൊണ്ട് ഇവന്മാര് അവിടെയുള്ള ആൾക്കാരെ അടിച്ച് കൊല്ലും. ചോദിക്കാനും പറയാനും ഒരു നിയമം അതിനോട് പോയിട്ടില്ല. അതുകൊണ്ടാണ്. അതല്ലാണ്ട് മുസ്ലിങ്ങൾ അവിടെ Pork കഴിച്ചതിന് അത് ചോദ്യം ചെയ്ത് അടി ഉണ്ടാക്കിയതിന് ഈ പറഞ്ഞ കൂർഗികളും മറ്റുള്ള എല്ലാ ആൾക്കാരെല്ലാവരും കൂടെ Beef അങ്ങോട്ട് മാറ്റി വെച്ച് അവിടെ Pork വിതരണം ചെയ്യുന്ന അല്ലടാ പോർക്കെ, മനസ്സിലാക്കടാ പൊട്ട. ചേട്ടൻ ബാക്കി കഥ പറഞ്ഞു കൊടുക്കും. ഇപ്പന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഏട്ടാ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരം കെട്ട വർത്താനം പറയും.
കിട്ടും, ചിക്കൻ കിട്ടും, അവിടെ Beef കിട്ടത്തില്ല. പക്ഷെ മലയാളികൾ നടത്തുന്ന ഹോം സ്റ്റേയിൽ മാത്രമേ Beef കിട്ടത്തുള്ളൂ. അത്ര പേടിയാണ് ഇവന്മാർക്ക്. കാരണം ഇത്രയും ജനസംഖ്യയുണ്ട്, 10, 30,000 40,000 പേര് വിരാജ്പേട്ട ആ സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ താമസിക്കുന്നിടത്ത് പോലും ഇവന്മാർക്ക് കൂർഗികളെ പേടി. അട്ടിച്ചിമാർ നാശമാക്കി. അതിനുശേഷം ഇവന്മാർ മര്യാദയായി. അതായത് ഇവരിപ്പോ പറയത്തില്ല പലപ്പോഴും നോർത്ത് ഇന്ത്യയുമായിട്ട് ബീഫുമായിട്ട് പശുവുമായിട്ട് ബന്ധപ്പെട്ട്, അത് അവിടെ പറയുമ്പോൾ അവർക്കത് പ്രശ്നമാണ്. അത് Kerala ത്തിലോട്ട് വന്ന് പറയാൻ പറ്റുമോ? Kerala ത്തിൽ ഇനി Pork വേണം പല ഭാഗത്തും എന്ന് പറയാൻ അവരെ കൊണ്ട് പറയാൻ പറ്റുമോ?
എൻ്റെ ചെറ്റ പോർക്കെ, നിന്നോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, പോർക്കെ Kerala ത്തിൽ എവിടെ? വീണ്ടും ചോദിക്കുക. ഈ നോർത്ത് ഇന്ത്യയിലും നീ പറഞ്ഞ കൂർഗിലും കർണാടകയിലും BJPക്കാർ കൂടുതലല്ല, സംഘികൾ കൂടുതലുള്ള സ്ഥലത്ത് Beef വെക്കാത്തത് ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പേടിച്ചിട്ടല്ല. ഇവന്മാർ ആളൊറ്റക്കിട്ട് അടിച്ച് കൊന്നുകളയും. പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട വെച്ചിട്ട് അവരാരും Beef അവിടെ വെക്കാത്തത്. ഇവിടെ ഒരു സാമൂഹ്യ കലാപം ഉണ്ടാക്കാൻ നിന്നെപ്പോലത്തെ ചെറ്റകൾ വന്നിട്ട് ഇതുപോലത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ കലാപം ഉണ്ടാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂട്ടി നമുക്കൊരു കലാപം വരെ ഉണ്ടാക്കാം. ഗുജറാത്തിൽ പണ്ട് നിന്റെ തന്തണ്ടാക്കിയ കലാപം പോലത്തെ. അത് വേണ്ടാന്ന് വെച്ചിട്ടാ ചേട്ടാ പറഞ്ഞു കൊടുക്കുക, ഈ പോർക്കിനോട് പറഞ്ഞു കൊടുക്കുക ചേട്ടാ. നിങ്ങളൊക്കെ വലിയ വലിയ തെഹൽക്കൻ്റെ വലിയ കൊണാണ്ടറൊക്കെ ആയിരുന്നല്ലോ പണ്ട്, നിങ്ങൾക്ക് പറഞ്ഞവർക്ക് മനസ്സിലാവും പോർക്കിനൊക്കെ. അതുകൊണ്ടാണ്, അതല്ലാണ്ട് വേറെ ഒന്നുമല്ല, പേടിച്ചിട്ടും തൂറിയിട്ടും ഒന്നുമല്ല. ഈ പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ഈ സംഖ്യകളോട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ എവിടെയടാ Kerala ത്തിൽ മറ്റേ നോർത്ത് ഇന്ത്യയിൽ ഞാൻ Beef കഴിക്കുമ്പോൾ അതുണ്ടാക്കും ഇതുണ്ടാക്കുന്നു പറഞ്ഞ് Kerala ത്തിൽ എവിടെയടാ ഏതെങ്കിലും ഒരു Muslim Pork കഴിച്ചെന്നും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കി ഒരു കേസ് നിനക്ക് പറഞ്ഞുതരാൻ പറ്റൂടാ? മരവാഴ പോർക്കെ പറ്റുമോ? ഇല്ല. പിന്നെ എന്തിനാ കിടന്ന് ചെലക്കുന്നത്? ആൾക്കാരെ എന്തിനാടാ കിടന്ന് തമ്പ് തറ്റിക്കുന്നത്? നാഴ. ചേട്ടാ ബാക്കി പറഞ്ഞു കൊടുക്കേട്ടാ, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ വൃത്തികെട്ട മതസ്വഭാവം എന്ന് പറയുന്നത്. ഇത് മതത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ട, അതുകൊണ്ട് എനിക്കത് വേണ്ട, അതുകൊണ്ട് നിനക്കും വേണ്ട.
ഞാൻ നേരത്തെ ഞാൻ വളർത്തിയിരുന്ന ഒരു നായയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈബീരിയൻ ഹസ്കി. ഇപ്പോൾ വെള്ളം പൊങ്ങിയ സമയത്ത് എൻ്റെ ഒരു ഫ്ലാറ്റ്, അതും എൻ്റെ ഫ്ലാറ്റ് അവിടെ കൊണ്ടുപോയ സമയത്ത് അവിടെ കൂടുതൽ താമസിക്കുന്ന മുസ്ലിംസ്, അവർ നായ, അതായത് എൻ്റെ വീട്ടിൽ നടന്ന നായ അവിടെ ആ ഫ്ലാറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അത് ജസ്റ്റ് അന്ന് രാത്രിയിലന്ന് ഹോസ്റ്റലിലോട്ട് ഈ പെറ്റിൻ്റെ ഹോസ്റ്റലിലോട്ട് മാറ്റാൻ സമയം കിട്ടിയില്ല. ആ സമയത്ത് ഇവന്മാരുണ്ടാക്കി എന്നെ സഹായിച്ച ആ മൂപ്പൻസ് അപ്പാർട്ട്മെന്റ്സ്, അതായത് ആലുവയിലെ കമ്പനിപ്പടിയിലുള്ള അതിൻ്റെ അനിൽകുമാറിനെ ഇവർ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. അത്ര വൃത്തികെട്ടവന്മാരാണ് ഇവന്മാര്.
എടാ വൃത്തികെട്ട മരപ്പോർക്കെ, Kerala ത്തിൽ എവിടെയടാ നായെ ഈ പെറ്റിനെ വളർത്തി അല്ലെങ്കിൽ നായനെ വളർത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആൾക്കാരെ പുറത്താക്കുന്ന സ്ഥലം എവിടെയടാ മരവാഴ? ഇങ്ങനെ കളവ് വന്ന് പറയല്ലേ എൻ്റെ പൊന്നു സാമൂഹിലേട്ടാ. ഈ ചെറ്റ പോർക്കിനോടൊന്ന് കഥ പറഞ്ഞു കൊടുക്ക് സത്യാവസ്ഥ, എങ്കിലും ഈ മരത്തിനൊക്കെ മനസ്സിലാവുള്ളൂ തലയിലോട്ട്. എടാ പോർക്ക്, Kerala ത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ന അടി ഉണ്ടാവും എടാ Kerala ത്തിൽ? നീ എന്തിനാടാ ഇങ്ങനെ ആളുകളെ തമ്മിൽ തല്ലി തെറ്റിക്കുന്നത്? പച്ച കളവ് വിളിച്ച് പറഞ്ഞിട്ട് അത് നീ ഏതോ അങ്ങ് അമേരിക്കയിൽ പോയിരുന്നിട്ടല്ലടാ പരപ്പോർക്ക ഈ ഡയലോഗ് പറയുന്നത്. പക്ഷേ നീയൊക്കെ വൃത്തി എങ്ങനെയാടാ അങ്ങനെ വൃത്തികെട്ട ചിന്താഗതിയൊക്കെ നിന്റെ മനസ്സിലോട്ട് വന്നത്? ചാണകം മാത്രം തിന്നാ പോരാ, ചാണകം പോർക്കും മാത്രം തിന്നാ പോരാ, ഇടയ്ക്ക് ചോറ് തിന്നണം, മനുഷ്യന്മാരെ പോലെ ചോറ് തിന്നണം. തീട്ടം തിന്നാ മനസ്സിലാവില്ലടാ പോർക്കേ നിനക്ക് തിന്നു. ചേട്ടൻ ബാക്കി പറയട്ടാ.
ഇവന്റെ തലയ്ക്കകത്ത് മതം കയറി കിടക്കുകയാണ്. അപ്പം നമ്മളതിനെ എതിർക്കുകയാണെങ്കിൽ ഇവന്മാർക്ക് പാഠം പഠിക്കും. അതാണ് കൂറുക കൊടുത്ത വിഷയം. ഇതേപോലെ തന്നെ Kerala ത്തിൽ പലയിടത്തും പല മാർക്കറ്റുകളിലും ഇവരൊരു സംഭവം കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെ Pork വിൽക്കാൻ പറ്റത്തില്ല. ഇതിനെ എതിർക്കാൻ തയ്യാറാകണം. Pork അവിടെ വിൽക്കണം. കാരണം ഇവൻ പറയുന്നതല്ല അവിടുത്തെ നിയമം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് Kerala യും പറയുന്നതാണ് നിയമം. ഇവന്റെ മതം പറയുന്നതല്ല അവിടുത്തെ നിയമം.
എൻ്റെ പോർക്കേ, നിന്നോട് ഞാൻ വീണ്ടും ചോദിക്കട്ടെ പോർക്കെ, Kerala ത്തിലെ ഏത് തലയാട്ടലടാ മരപ്പോർക്കെ, Kerala ത്തിലെ ഏത് മാർക്കറ്റിലാടാ മുസ്ലിങ്ങൾ നിയമം അടിച്ചേൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ Pork വിൽക്കാൻ പാടില്ല എന്ന്? നീ പറ. Kerala ത്തിൽ ആർക്കും എന്തും വിറ്റൂടെ? നീ Pork കഴിക്കുന്നില്ല അല്ലെങ്കിൽ നീ Beef കഴിക്കുന്നില്ല, അത് കഴിക്കണ്ടെന്ന് വെച്ചാൽ പോരെ? എപ്പോഴാണ് മുസ്ലിങ്ങൾ വന്നിട്ട് ഇങ്ങനത്തെ നിയമങ്ങൾ ഇവിടെ ഇറക്കിയത്? ഇനി മുസ്ലിങ്ങൾ ഇങ്ങനെ ഒരു നിയമമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പല പരസംഖികളും ബാക്കിയുള്ള ആൾക്കാരും കൂടെ അതിനെ എതിർക്കാണ്ടിരിക്കുവോ? മിണ്ടാണ്ട് കേട്ടിരിക്കുക, അയ്യോ ഒമ്പ്രാന്നും പറഞ്ഞ് മാറി നിൽക്കുവോ? അത് ആലോചിക്കാനുള്ള മരബോധം പോലും ഇല്ലാത്ത മരബോധമേ, മരഭൂതമേ.
ഇവൻ പറയുന്നതല്ല അവിടുത്തെ നിയമം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് Kerala യും പറയുന്നതാണ് നിയമം. ഇവന്റെ മതം പറയുന്നതല്ല അവിടുത്തെ നിയമം. ഇത് പറയാൻ നിങ്ങൾ തയ്യാറാകണം. അതേപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലാണ്, വസ്ത്രത്തിന്റെ കാര്യത്തിലും ഇവരുടെ ഒരു നിങ്ങൾ ഇവർ കണ്ടു കാണും, താടിയും ക്ലാപ്പും കോപ്പും ഒക്കെ വെച്ചോണ്ട്. അതേപോലെ പെണ്ണുങ്ങൾ എന്തെങ്കിലും വസ്ത്രം മോശമായിട്ട് ഇവന്റെ ഏതൊക്കെ പ്രശ്നമാണ്.
എൻ്റെ പരമനാറി പോർക്കെ ചെറ്റെ, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഈ താടിയും കിടാപ്പൊക്കെ ഈ ക്രിസ്ത്യൻ പള്ളിയിലച്ചന്മാരും പണ്ഡിതന്മാരും ആൾക്കാരും ഒക്കെ താടിയും ലോഹിയും തലയിൽ തൊപ്പിയൊക്കെ ഇട്ടാണ് ആ പരനാറി നടക്കാറ്. അതുപോലെ തന്നെ ഹിന്ദു സന്യാസിമാരും ബാക്കിയുള്ള ആളുകളും ഈ പറഞ്ഞ പോലെ താടിയും കാവി വേഷവും പല സംഭവങ്ങളും ഉണ്ട്. ഇതൊക്കെ എല്ലാ മതത്തിലും ഉണ്ട്. മരപ്പൊട്ട. മുസ്ലിങ്ങൾ മാത്രമല്ല തലയിൽ കൂടെ എന്താ പറയാ തലയിൽ തൊപ്പിയിട്ട് അല്ലെങ്കിൽ താടി വെച്ച് നടക്കുന്നത്. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ വീണ്ടും ഞാൻ നിങ്ങളോട് പറയും, ലോകം കണ്ട എൻ്റെ സാമൂലേട്ടാ അച്ചായ, ഈ പരച്ചെറ്റ പോർക്കിനോടൊക്കെ പറഞ്ഞു കൊടുക്ക്, ചെറ്റത്തരം വിളിച്ച് പറയരുത് എന്ന്. ചാണകം തിന്നാ ചാണകം തുപ്പാൻ പാടില്ല, തിന്നോ എത്ര വേണമെങ്കിലും.
ഇപ്പൊ അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ജനാധിപത്യ ഇന്ത്യയിൽ അവരുടെ ആൾക്കാർ ഈ ചാക്കിടണം, ഓക്കെ ചാക്കിട്ടു. പക്ഷെ മറ്റുള്ളവർ മറ്റുള്ള ഏതെങ്കിലും രീതിയിൽ വസ്ത്രം അതിനെ അത് ഭയങ്കരമായിട്ട് ആക്രമിക്കുക. ഏതെങ്കിലും Muslim സ്ത്രീ അവർ തട്ടവിട്ടില്ല, അവർ നേരെ ചൊവ്വേ ഡ്രസ്സ് ഇട്ടു, ഉടൻ തന്നെ പറയുന്ന അവർക്ക് സ്വർഗത്തിൽ പോകണ്ട എന്ന്. ഇത് വലിയ സംഭാഷണം ഇപ്പൊ നേരത്തെ
എൻ്റെ പൊന്നു പോർക്കെ, നിന്നോട് ഞാൻ വീണ്ടും ചോദിച്ചു നോക്കട്ടെ, ഓരോ സമുദായത്തിൽ അവർ എന്ത് ഡ്രസ്സ് ഇടണം, ഏത് ഡ്രസ്സ് ഇടണം? നീ ഇപ്പൊ ചെലച്ചല്ലോ, ജനാധിപത്യ രാജ്യമാണ്, അവിടെ ചാക്കിടണമെന്ന്. ഈ മുസ്ലിങ്ങൾ ഏതെങ്കിലും ഹിന്ദുക്കളോടോ ഏതെങ്കിലും ക്രിസ്ത്യാനികളോടോ ബുദ്ധന്മാരോടോ വന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പറതിട്ട് വീട്ടിൽ നടക്കണോ അല്ലെങ്കിൽ നാട്ടിൽ നടക്കണം എന്നുള്ളത്? അല്ലെങ്കിൽ ഉസ്താദുമാരുടെ ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ചാടല്ലേ, ചാഞ്ചാടല്ലേ, പച്ച പട്ടി പോർക്കെ, നിന്നോട് ചോദിച്ചു നോക്കട്ടെ, പറഞ്ഞിട്ടുണ്ടോ? അവരവരെ സമുദായത്തിൽ അവരവർ പറയുന്ന പോലെ ജീവിക്കട്ടെ. അതിന് ആരെങ്കിലും എതിർത്ത് നിന്നാൽ അവരെ എതിർക്കട്ടെ. ഇത് ജനാധിപത്യ രാജ്യം, എല്ലാവർക്കും സംസാരിക്കാനുള്ളതുണ്ട്. അല്ല പോർക്കിന് മാത്രം ചെലച്ചാ പോരവിടെ. അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ തിരുത്തരുള്ള ആൾക്കാർ. അതുകൊണ്ട്
ഉണ്ടായതാണ്. ഇതേപോലെ കള്ളത്തരവും കപടതയും പറഞ്ഞ് ജീവിക്കുന്ന ഒരു മതവിഭാഗ ഭ്രാന്തന്മാരായി ഇവന്മാർ മാറി. ഇതിനെ മാറ്റാൻ വേണ്ടി Kerala ത്തിലെ ജനങ്ങൾ തയ്യാറാണ്. അല്ലെങ്കിൽ അവൻ പറയുന്ന നിയമങ്ങൾ, ശരീരത്തെ നിയമങ്ങൾ നാളെ ഇവിടെ അടിച്ചേൽപ്പിക്കും. നമ്മുടെ ആഹാരം നമ്മൾ കഴിക്കുക, നമ്മളെന്താ ആഹാരം കഴിക്കുക, അത് മാർക്കറ്റിൽ അത് വിൽക്കാൻ ആരാണ് അവനെ തയ്യാറാക്കണം.
അത് തന്നെയല്ലേ ചേട്ടാ ഞാനും ചോദിക്കുന്നത്. ഞാൻ ഈ പോർക്കനോട് അത് തന്നെയല്ലേ ചോദിച്ചത്. ഈ നാട്ടിൽ നമ്മുടെ രാജ്യം, നമ്മുടെ നാട്, ഇവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചിട്ട് വേണം ജീവിക്കാൻ. അല്ലാണ്ട് ശരീഅത്ത് നിയമവും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി നിയമവും അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രവും അല്ല അതാവേണ്ടത്. അത് ചേട്ടൻ പറഞ്ഞു കൊടുക്കണം. ഈ പരപ്പോർക്കിനത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ചെറ്റ വിഷം തുപ്പിക്കൊണ്ടിരിക്കും. സത്യമാണ്.
ഇത് കൂർഗ് നടക്കുന്ന കൂർഗിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമാണ്. അതായത് ഞാൻ ഒരു മാസം 1-1.5 മാസം മുമ്പാണ് കൂർഗിൽ പോയപ്പോഴാണ് ഈ രസകരമായ വസ്തുത മനസ്സിലാക്കിയത്. ഇവന്മാരാദ്യം അവിടെ പോർക്കിനെ എതിർത്ത് അടിച്ച് ഇവന്മാരെ നാശമായി കഴിഞ്ഞു. ഇപ്പൊ അവന്മാർ വളരെ സൈലന്റ്, അവന് Beef പോലും ഇപ്പൊ കഴിക്കണ്ട. ഇപ്പൊ അപ്പൊ
എൻ്റെ മരവാഴ പോർക്കെ, നീ കൂർഗിലേ പോയിട്ടുള്ളൂ. നീ വലിയ ലോകം കണ്ട പോർക്കല്ലേ പോർക്കെ, രാജ്യം കണ്ട പോർക്കല്ലേ? പോർക്കിന് അറിയില്ലായിരുന്നോ കൂർഗിൽ മാത്രമല്ലെന്ന്? ഈ നോർത്ത് ഇന്ത്യയിലേക്ക് എവിടെയെങ്കിലും Beef എന്ന് പറഞ്ഞാൽ അപ്പം അടിച്ച് കൊല്ലുന്നത് എന്തേനു പോർക്കെ? നിനക്കറിയില്ലേ പോർക്കെ? ഇതേ പ്രശ്നം തന്നെ കൂർഗിലും കർണാടകയിലും തമിഴ്നാട്ടിലും എവിടൊക്കെ ഉണ്ടോ ഈ ബീഫിന്റെ പ്രശ്നം പറഞ്ഞ് എവിടൊക്കെ ഉണ്ടോ അതൊക്കെ സംഘികളെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പോർക്കിനെ എതിർത്തോണ്ടല്ലടാ പോർക്കെ പരപ്പോർക്കെ. ചേട്ടാ ഇവനോടൊക്കെ എന്ത് പറയാനാ ചേട്ടാ? നിങ്ങളെപ്പോലെ വിവരമുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്. ഇങ്ങനെ വന്നിട്ട് ആൾക്കാരെ തമ്മിൽ തമ്മിൽ തല്ലിൽ അടുപ്പിച്ചിട്ട് ഈ മുസ്ലിമിനെയും ഈ മുസ്ലിമിനെ ക്രിസ്ത്യനോടും ഈ മുസ്ലിമിനെ ഹിന്ദുവിനോടും തമ്മിൽ അടുപ്പിച്ചിട്ട് ഈ മരപ്പോർക്കിനൊക്കെ എന്ത് കിട്ടാനാ? അവനൊക്കെ എന്ത് വൃത്തികെട്ട ജന്മ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെപ്പോലത്തെ ക്രിസംഗി സംഗി ചെറ്റ പോർക്കുകളോണ്ട് എങ്ങനെ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി? ഇനി നിങ്ങളെപ്പോലത്തെ ലോകവിവരമുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോർക്കുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ചേട്ടൻ, പ്ലീസ്. ഈ Mathew samuel എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് തെഹൽക്കന്റെ വലിയ ആളൊക്കെ ആയിരുന്നു, കൊണാണ്ടറൊക്കെ ആയിരുന്നു. അതിനുശേഷം അതേ ഗണത്തിൽപ്പെടുത്തുന്ന നമ്മുടെ ഗോദി മീഡിയന്റെ ഒക്കെ വലിയ സംഭവമാണ് നമ്മുടെ ചേട്ടൻ സാമുവേലേട്ടൻ. ഗോദി മീഡിയന്റെ സ്വന്തം ആളാണ്, ഇപ്പോഴും അതിന്റെ പരിപാടി. അപ്പോൾ ചേട്ടൻ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും. ഈ പറഞ്ഞ ഹിന്ദുക്കൾക്കും ഈ പറഞ്ഞ സംഘികൾക്കും ഈ പറഞ്ഞ ക്രിസ്ത്യാനികൾക്കും കുറെ കാര്യങ്ങൾ മനസ്സിലാവും. ചേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇവക പോർക്കുകൾ ഇമാതിരി ചെറ്റത്തരം പറഞ്ഞിട്ട് കൊണയ്ക്കാൻ വരുന്ന സമയത്ത് അവൻ്റെ അണ്ണാക്കിലേക്ക് ചാണകം അടിച്ച് കയറ്റാൻ പറഞ്ഞു കൊടുക്കണം ചേട്ടൻ, പ്ലീസ്. എങ്കിലേ അവനൊക്കെ പഠിക്കുകയുള്ളൂ. മുസ്ലിങ്ങളെയും ഇവരും തമ്മ് തല്ലിക്കുക ഇമ്മാതിരി ചെറ്റത്തരമായിട്ട് ഇറങ്ങിയിരിക്കുക ഇവനൊക്കെ പോർക്കിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ Kerala ത്തിൽ വിൽക്കാൻ സമ്മതിക്കുന്നില്ല, അവരെ മാറ്റി നിർത്തുന്നു. മുസ്ലിങ്ങളുടെ നിയമമാണ് Kerala ത്തിലെ പല സ്ഥലങ്ങളിലും. അതിൻ്റെ ഇടയ്ക്ക് മലപ്പുറത്തെ കുത്തിക്കയറ്റിട്ടു മലപ്പുറത്ത് Pork കിട്ടുന്നുണ്ടെന്ന്. അപ്പം എത്ര വിവരം കെട്ട പോർക്കാവെന്നുള്ളത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കഷ്ടം. ഇമാതിരി പോർക്കിനൊക്കെ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് ഓടിക്കാൻ വേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. മരപ്പോർക്കെ, വൃത്തികെട്ട ചെറ്റേ.